നമസ്കാരം, ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. കായിക വാർത്തകൾ വേഗത്തിൽ നോക്കാം. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളത്തിനെതിരെ കർണാടകയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന്റെ കൂറ്റൻ ലീഡ്. കേരളം ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റൺസിന് ഓൾ ഔട്ടായി. തുടർന്ന് ഫോളോ ഓൺ ചെയ്ത കേരളം മൂന്നാം ദിവസം കളി നിർത്തുമ്പോൾ വിക്കറ്റ് പോകാതെ പത്ത് റൺസ് എന്ന നിലയിലാണ്. അഞ്ഞൂറ്റി എൺപത്തി ആറ് റൺസായിരുന്നു കർണാടക ആദ്യ ഇന്നിംഗ്സിൽ നേടിയത്. സൂപ്പർ കപ്പ് ഫുട്ബോളിലെ രണ്ടാം മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തകർപ്പൻ ജയം. സ്പോർട്ടിംഗ് ഡൽഹിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചു. ആറ് പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഏഴരയ്ക്ക് നടക്കുന്ന മത്സരത്തിൽ രാജസ്ഥാൻ എഫ് സി മുംബൈ സിറ്റിയെ നേരിടും. ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന് ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗിക വസതിയിൽ വിരുന്നൊരുക്കും. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഔദ്യോഗിക ക്ഷണം ലഭിച്ചതായി ബി സി സി ഐ അറിയിച്ചു. നിലവിൽ മുംബൈയിലുള്ള ഇന്ത്യൻ ടീം ചൊവ്വാഴ്ച വൈകിട്ട് മോദിയെ കാണാനായി ഡൽഹിയിലേക്ക് യാത്ര തിരിക്കും. വനിതാ ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് പാരിതോഷികം പ്രഖ്യാപിച്ച് ബി സി സി ഐ. അൻപത്തൊന്ന് കോടി രൂപ സമ്മാനമായി നൽകുമെന്ന് B C C I. Tournament നേതാ ജേതാക്കളായ ഇന്ത്യൻ ടീമിന് I C സിയിൽ നിന്ന് പ്രൈസ് മണിയായി ലഭിച്ചത് മുപ്പത്തൊൻപത് കോടി രൂപ. ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ ഇന്ത്യൻ ടീമിൽ നിന്ന് സ്പിന്നർ കുൽദീപ് യാദവിനെ ഒഴിവാക്കി. ദക്ഷിണാഫ്രിക്കൻ എ ടീമിനെതിരെയുള്ള ഇന്ത്യൻ എ ടീമിന്റെ ചതുർദിന മത്സരത്തിൽ പങ്കെടുക്കുന്നതിനാണ് മാറ്റം. കുൽദീപ് നാട്ടിലേക്ക് മടങ്ങും. ഫിഫ അണ്ടർ സെവന്റീൻ ലോകകപ്പിന് ഖത്തറിൽ ഇന്ന് തുടക്കം. ഇത്തവണ ചരിത്രത്തിലാദ്യമായി നാൽപ്പത്തിയെട്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റാണ് നടക്കുക. അർജന്റീന, പോർച്ചുഗൽ, ഇറ്റലി, ബെൽജിയം ഉൾപ്പെടെയുള്ള കരുത്തർ ഇന്ന് കളത്തിൽ. ലയണൽ മെസ്സി മാർച്ചിൽ കേരളത്തിൽ വരുമെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ. രണ്ട് ദിവസം മുൻപ് അർജന്റീന ഫുട്ബോൾ ടീമിന്റെ മെയിൽ വന്നു. നവംബറിൽ നടക്കേണ്ട കളി സ്റ്റേഡിയത്തിലെ അസൗകര്യം കൊണ്ടാണ് തടസ്സപ്പെട്ടതെന്നും മന്ത്രി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിനും മാഞ്ചസ്റ്റർ സിറ്റിക്കും ജയം. ലിവർപൂൾ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ആസ്റ്റൺ വില്ലയെ തോൽപ്പിച്ചു. ഗോളടിച്ച് മുഹമ്മദ് സലായും റയാൻ റെവൻബർഗും. ബ്രോൺമൌത്തിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തകർത്ത് മാഞ്ചസ്റ്റർ സിറ്റി. എർലിംഗ് ഹാലൻഡിന് ഇരട്ട ഗോൾ. ലാലിഗയിൽ ബാഴ്സലോണയ്ക്ക് ജയം. എൽഷയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബാഴ്സ തോൽപ്പിച്ചു. Lamine Yamal, Ferran Torres, Marcus Rashford എന്നിവരാണ് ബാഴ്സയുടെ ഗോൾ സ്കോറർമാർ. മുപ്പത് പോയിന്റുമായി റയൽ മാഡ്രിഡ് പോയിന്റ് ടേബിളിൽ ഒന്നാമതാണ്. Kozhikode corporation E M S സ്റ്റേഡിയത്തിൽ നടന്ന സൂപ്പർ ലീഗ് കേരളയിൽ കാലിക്കറ്റ് എഫ് സിക്ക് ജയം. തിരുവനന്തപുരം കൊമ്പൻസിനെതിരെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. പന്ത്രണ്ടാം മിനിറ്റിൽ സോസ അലക്സിസ് ഗാസ്റ്റനാണ് ഗോൾ നേടിയത്. Super league Kerala media one പ്രവചന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്നു. മത്സരഫലം കൃത്യമായി പ്രവചിച്ചവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്കാണ് സമ്മാനം വിതരണം ചെയ്തത്. ന്യൂസ് ക്യാപ്സിലൂടെ പൂർണ്ണമാകുന്നു. ഇനി ധന്യ ചേരും.